വരവൂർ മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ ടെലിഫോൺ ലൈനിലുണ്ട്.
പക്ഷെ ഇതിനും സി പി എം മറുപടി പറയേണ്ട.
ഈ മുസ്തഫയോടാണ് നമ്മുടെ ഈ ജാഫർ മാസ്റ്റർ സംസാരിച്ചത്. മുസ്തഫ നമസ്കാരം, good morning.
Good morning, good morning.
എന്താണ് മുസ്തഫാജി Vadakkanchery കേൾക്കുന്നത്? ഈ ജാഫർ ഇങ്ങനെ പൈസയൊക്കെ വാങ്ങിച്ചു കാണൂ, അതോ തമാശയ്ക്ക് പറഞ്ഞതെന്നാണ് ഈ ജാഫർ പറയുന്നത്? താങ്കൾക്ക് എന്താ തോന്നുന്നത്?
അല്ലല്ലല്ലല്ല അല്ല, അതെ, അത് ഒരിക്കലും ഇപ്പോൾ അത് തമാശയായിട്ട് കാണാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്നവൻ, അതായത് ഈ ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഞാൻ വേറെ കാര്യത്തിന് വേണ്ടിയാണ് വിളിച്ചതാണ്.
യെസ്.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, എന്താണ് നാളത്തെ കാര്യങ്ങൾ, നമ്മുടെ പാർട്ടിയുടെ ഷാനവാസ് നിന്നെ വിളിച്ചിരുന്നോ, അതായത് ബ്ലോക്ക് പ്രസിഡന്റ് നിന്നെ വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അവൻ ആ വിളിച്ചിരുന്നു. അപ്പൊ എന്താണ് നാളത്തെ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു നാളെ ഒരു ട്വിസ്റ്റ് സംഭവിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇവൻ അപ്പൊ ഞാൻ പറഞ്ഞു, എടാ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ അത്രയും, അതായത് പത്ത് എഴുപത്തിരണ്ട് വാർഡിലെ ജനങ്ങൾ നമ്മളെ വിശ്വസിച്ചിട്ട്, കാരണം സി പി എം ഇവിടുന്ന് മാറണമെന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് അവർ വോട്ട് ചെയ്തത്.
അതെ,
കാരണം കഴിഞ്ഞ ആ കഴിഞ്ഞ തവണ രണ്ട് വാർഡാണ് നമുക്ക്, അതായത് രണ്ട് രണ്ട് ബ്ലോക്കുകൾ നമുക്കുള്ളൂ, ബാക്കിയുള്ള മുഴുവൻ അവർക്കാണ്. അപ്പൊ നമ്മൾ ജനങ്ങൾ വിശ്വസിച്ച് ഏൽപ്പിച്ചൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഈ അമ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ പോയാൽ നിനക്ക് കഴിയാൻ, അത് ചെലവ് വരുന്നത് അതൊന്നെല്ലാം അവനോട് പറഞ്ഞതാണ്. പക്ഷെ അവൻ വീണ്ടും ഇതിങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ നമുക്കത് ആ സമയത്ത് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം ഇവന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും അങ്ങനെ വരില്ല എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. പക്ഷെ ഇവൻ അതേപോലെ ഒപ്പിച്ചത്
ഈ വോട്ടെടുപ്പിന്റെ തലേ ദിവസം വരെ ഷാനവാസിനോടും നിങ്ങൾക്കൊപ്പവും ഈ ജാഫർ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു, തലേ ദിവസം ഉണ്ടായിരുന്നു. ഞങ്ങൾ ബ്ലോക്ക് കമ്മിറ്റിയിൽ കൂടി ഏഴ് മെമ്പർമാർ ഒരുമിച്ചിരുന്ന് ജാഫറാണ് ഇവന്റെ പേര്, അതായത് ഷാനവാസിന്റെ പേര് ഞങ്ങളുടെ കമ്മിറ്റിയിൽ നിർദ്ദേശിക്കുന്നത്.
ആ, പിന്നീടാണ് ഈ നഫീസയ്ക്ക്, ഇടതുപക്ഷത്തിന്റെ നഫീസയ്ക്ക് വോട്ട് കൊടുക്കുന്നത് അല്ലേ?
പ്രസിഡന്റായിട്ട് ആ വോട്ട് ആ വോട്ട് കൊടുത്ത് അവർ കയ്യൊക്കെ കൊടുത്ത് ചിരിച്ചു പോകുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും.
ആ വീഡിയോ ഉണ്ട്, ദൃശ്യങ്ങളുണ്ട്.
ആണ് ആ പക്ഷെ ഇവൻ ഒന്നും കിട്ടാതെ ഇവ ഒരിക്കലും ഇത് ഇത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഇയാളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാം എന്നുകൂടി ഒരു ഓഫർ സി പി എം കൊടുത്തിരുന്നോ?
അവൻ അവൻ എന്നോട് പറഞ്ഞ കാര്യം ഒന്നോക്കൽ അമ്പത് ലക്ഷം രൂപ, അതല്ലെങ്കിൽ ബ്ലോക്ക് പ്രസിഡന്റ്, ഇത് ഞാൻ ഇത് ഇതിലേതെങ്കിലും തെരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് ഒരിക്കലും ഇത് വിശ്വസിക്കേണ്ട കാര്യം.
ഈ
കാരണം തലേ ദിവസം ഒരു അയ്യായിരം രൂപ പോലും വണ്ടിക്ക് ചെലവുണ്ടെന്ന് പറഞ്ഞാൽ അതൊക്കെ കൊടുത്ത് ഞങ്ങൾ അത്ര ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്താണ് ഇവന് വേണ്ടിയിട്ട്.
ഇയാള് മുപ്പത്തിരണ്ട് വോട്ടിന് കണ്ടാ ജയിച്ചതല്ലേ?
ആ മുപ്പത്തിരണ്ട് വോട്ടിനാണ് ജയിച്ചത്.
നിങ്ങളൊക്കെ കൂടി നിന്ന് പണിയെടുത്ത് ക്യാമ്പയിൻ നടത്തി ജയിപ്പിച്ച സ്ഥാനാർത്ഥിയാണ്.
ആ അതായത് സി പി എമ്മുകാർ വരെ, കാരണം ആ ഇവൻ ജയിക്കുന്ന ബ്ലോക്കില് വാർഡ് പ്രസിഡന്റ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി തോൽക്കുകയാണ്. അതായത് ഒന്ന് രണ്ട് വാർഡുകളിൽ ഇവനാണ് ലീഡ്.
ഉം.
അത് ചെറിയ ലീഡൊന്നല്ല, നല്ല ലീഡാണ് ഇവന്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് നൂറ്റി മുപ്പത് വോട്ട് കിട്ടുന്ന ഒരു വാർഡില് മുന്നൂറ് വോട്ടാണ് ജാഫർ കിട്ടിയിരിക്കുന്നത്. ജനം മുഴുവൻ ഈ സി പി എം ഭരണം എങ്ങനെയും ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്ന് ഒറ്റ ആഗ്രഹത്തിൽ മുഴുവൻ ആളുകളും വോട്ട് ചെയ്യാണ്.
ഈ അമ്പത് ലക്ഷമൊക്കെ കൊടുത്ത് ഇയാളെ കൂറുമാറ്റാൻ തക്കതായിട്ടുള്ള എന്തെങ്കിലും രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടോ?
അല്ല, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് കഴിഞ്ഞ കഴിഞ്ഞ തവണ ബ്ലോക്ക് പ്രസിഡന്റ് നഫീസ് തന്നെയായിരുന്നു.
ആ
അവർക്ക് ഈ ബ്ലോക്ക് സ്ഥാനം അവിടെ നിലനിർത്തണം.
ഓ അല്ല, ഈ അമ്പത് അമ്പത് ലക്ഷത്തിൻ്റെയൊക്കെ അമ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ലാഭം അങ്ങനെ നിർത്തിയാൽ പോലും ഇവർക്ക് കിട്ടുമോ?
അത് അതിനവർ ആ കിട്ടും. പക്ഷെ ഇവർക്ക് എന്തെന്നറിയോ, ഇവർക്ക് ഇത് ഇത് നിലനിർത്തലാണ് ഇവരാവശ്യം. കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്ന എന്താന്ന് വെച്ചാൽ ജാഫറിനെ പോലത്തെ ഒരാള് ഒരു സാധാ ഒരു സാധാ ഒരു എന്താ പറയാ ഒരു പത്തിരുപതിനായിരം രൂപയാണ് മാസം അവന് ഈ സാലറി കിട്ടുന്നത്.
ഓ ഉം.
അതിപ്പോ അടുത്തായതാണ്. അവന്റെ ഫാമിലിയൊക്കെ ചെറിയ ഫാമിലിയാണ്, അത്ര വലിയ ഇതുള്ളവരൊന്നല്ല.
ഈ
അവരെ ഇവര് ഇങ്ങനെ ഇത്രയും എമൗണ്ടുകളൊക്കെ പറഞ്ഞിട്ട് അവനെ വീഴ്ത്തിയിരിക്കുകയാണ്.
ഈ പൈസ കണ്ട് മഞ്ഞളിച്ചു പോയി എന്ന് കരുതാം അല്ലേ?
ആ അതിൽ യാതൊരു സംശയമില്ല.
ഈ ഈ
കാരണം ഒരു ലക്ഷം രൂപ പോലും തികച്ചു പിടിക്കാത്തൊരു വ്യക്തിയാണ് ഇവൻ.
മനസ്സിലായി.
കാരണം അങ്ങനെ ഇവന് കിട്ടുന്നില്ല. പക്ഷെ ഇവരോട് ഇത്ര ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ അതിൽ വീണിരിക്കുകയാണ്.
ഓക്കെ, ഇത് ഇതാര് കൊടുക്കുമെന്ന് പറഞ്ഞു? അങ്ങനെ എന്തെങ്കിലും അറിയാമോ മുസ്തഫ?
അല്ലല്ല, ഇവര് പറയും എനിക്ക് എനിക്ക് ഓഫറുണ്ട്, എനിക്ക് അമ്പത് ലക്ഷം ഓഫറുണ്ട്.
അത്രേ പറഞ്ഞിട്ടുള്ളൂ. ആര് കൊടുക്കുമെന്നോ എങ്ങനെ പൈസ തരുമെന്നൊന്നും പറഞ്ഞില്ല.
അല്ല അത് നമ്മ അല്ല അത് നമുക്ക് ഊഹിക്കാൻ ആരെ കൊടുക്കുക എന്നുള്ളത്. കാരണം ഇവിടെ ഇവിടെ പ്രത്യേകിച്ച് എല്ലാ നേതാക്കന്മാരും ഇപ്പൊ സേവ്യർ ചിറ്റിലപ്പള്ളി ആയിക്കോട്ടെ, അതിൽ എ സി മൊയ്തീൻ ആയിക്കോട്ടെ, ഇവരൊക്കെ ഇപ്പൊ എ സി മൊയ്തീനെ കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു വിവാദം ഉണ്ടായിരുന്നു ഇവിടെ. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മൗന പ്രചരണത്തിന് സമയത്ത് ഇവിടെ വരൂർ പഞ്ചായത്തിൽ വന്നിട്ട് ഇതേ വാർഡുകളിൽ ഇപ്പോ ജാഫർ നിൽക്കുന്ന വാർഡുകളിൽ തന്നെ, അതായത് എങ്ങനെയും സി പി എം ഭരണം എങ്ങനെയും ഈ ഈ ബ്ലോക്ക് ആയാലും പഞ്ചായത്തായാലും സി പി എം എന്തായാലും അവർക്ക് ഇത് പിടിച്ചേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതുണ്ട്.
ഓക്കെ, മനസ്സിലായി. മാത്രമല്ല കരു കരുവന്നൂര് ഫ്ലാറ്റ്, അതേപോലെ ലൈഫ് മിഷൻ, ഈ വിഷയങ്ങളൊക്കെ നിൽക്കുന്നത് Vadakkanchery യാണ്.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ മുഴുവൻ നേതാക്കന്മാരും
അതൊരു രാഷ്ട്രീയമായി സി പി എമ്മിന് ഗുണം ചെയ്യും. പക്ഷേ അമ്പത് ലക്ഷം രൂപ അയാൾ വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത് അല്ലേ ജാഫർ?
പിന്നെ അല്ല, ഞാൻ പറയട്ടെ, അതെല്ലാം അവർ തെളിയിക്കട്ടെ. സി പി എം പ്രവർത്തകരടക്കം.
കറക്റ്റ്
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഇവിടുത്തെ സാധാരണ സി പി എം പ്രവർത്തകരും ഇവരെല്ലാവരും ജാഫർ വെച്ചത് തെളിയിക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ അവരത് പറഞ്ഞു വരട്ടെ.
കറക്റ്റ്
ഇവനൊന്നും കിട്ടാതെ, കാരണം ഞങ്ങളെ പോലെ ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഇവിടെ സി പി എമ്മിന്റെ അടക്കം വോട്ടാണ് കിട്ടാം. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ വാർഡിലെ മെമ്പർ ഞങ്ങൾ തോൽക്കുകയാണ്. ഒന്ന് രണ്ട് വാർഡുകളിൽ മുന്നൂറ് വോട്ട് വരെ ലീഡുള്ളൊരു വാർഡുണ്ട്. അവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് നൂറ്റി ഇരുപത് വോട്ട് ലീഡുള്ളൂ.
മനസ്സിലായി.
അത് അതുപോലെ തന്നെ ഒരു ബൂത്തിൽ
എന്തായാലും എന്തായാലും അന്വേഷണം നടക്കട്ടെ മുസ്തഫ. മുസ്തഫ പറഞ്ഞതുപോലെ ഒന്നും കാണാതെ ഇയാൾ കൂറുമാറി വോട്ട് ചെയ്യാൻ സാധ്യതയില്ല.
അല്ല, ഇത് ഒരു അല്ല, അതായത് പ്രത്യേകം പറയാം, ഒരു ഒരു വാർഡിൽ നാൽപ്പത്തഞ്ച് വോട്ട് ഞങ്ങളുടെ ഒരു ബൂത്തിൽ നാൽപ്പത്തഞ്ച് വോട്ട് ഞങ്ങൾക്ക് കിട്ടുമ്പോ എഴുപത്തഞ്ച് വോട്ടാണ് ജാഫറിന് വരുന്നത്.
അതെ, ശരി ശരി.
അങ്ങനെ സി പി എം സി പി എം.
ഞാനൊന്ന് ഞാൻ മുസ്തഫ ഞാനൊന്ന് അനിലക്കരയിലേക്ക് പോയിട്ട് വരട്ടെ.